ഒരു നല്ല പ്രഭാതത്തെ കൂടെ കാണുവാൻ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണുകളിൽ നാം പോയി നോക്കിയാലും രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കാൻ ഒരവസരമുണ്ടായാൽ അവർ സംസാരിക്കുന്നത് യുദ്ധത്തെക്കുറിച്ചാണ്. യുദ്ധവും യുദ്ധശ്രുതികളും മനുഷ്യഹൃദയങ്ങളിൽ വല്ലാത്ത സ്വാധീനം അത് ചെലുത്തിക്കഴിഞ്ഞു. മനുഷ്യർ വ്യാകുലപ്പെട്ടിരിക്കുന്നു. ലോകം നെടുവീർപ്പിടുകയാണ്. ഈ യുദ്ധം ചെയ്യുന്നവർക്കും യുദ്ധ സാമഗ്രികൾ ഉപയോഗിക്കുന്നവർക്കും യുദ്ധം നയിക്കുന്നവർക്കും ഭരണാധികാരികൾക്കും യുദ്ധമുന്നണിയിൽ നിൽക്കുന്നവർക്കും യുദ്ധത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ ജ്ഞാനവും വിവേകവുമുള്ള പരിജ്ഞാനികളായിട്ടുള്ള വിദ്യാഭ്യാസമുള്ളവർക്കും ഒന്നും തന്നെ യുദ്ധത്തിൻ്റെ പര്യവസാനത്തെക്കുറിച്ച് പ്രവചിക്കുവാൻ കഴിയുകയില്ല. ആര് ജയിക്കും? എവിടെയാണ് നിൽക്കുന്നത്? എവിടെയാണ് തോൽവി ഉണ്ടാകുന്നത്? എങ്ങനെയാണ് തോൽക്കുന്നത്? ആരാണ് തോൽക്കുവാൻ തയ്യാറെടുക്കുന്നത്? ആരാണ് ജയിക്കുവാൻ, ജയത്തെ അവകാശമാക്കുവാൻ ആരാണ് മുന്നിട്ട് നിൽക്കുന്നതൊന്നും നമുക്ക് മാറി മാറി അനേക വാക്യങ്ങളിൽ കൂടൊക്കെ നമ്മൾ അനേക കാര്യങ്ങൾ പറയാമെങ്കിലും നമുക്കാർക്കും മനുഷ്യ ഹൃദയം കൊണ്ടും മനുഷ്യജ്ഞാനം കൊണ്ടും മനുഷ്യൻ്റെ അറിവ് കൊണ്ടും നിഗമനങ്ങൾ കൊണ്ടും അത് പ്രവചിക്കാനാകുന്നില്ല. കാരണം ഇപ്പോൾ നടക്കുന്നതായ യുദ്ധത്തെയും യുദ്ധമുറകളെയും യുദ്ധ ആ സൗകര്യങ്ങളെയും യുദ്ധത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളെയുമെല്ലാം സർവശക്തനായ ദൈവം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പത്രോസ് തൻ്റെ അനുഭവത്തിൽ കൂടെ അനേക കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞതിന് ശേഷം തൻ്റെ ഒരു ലേഖനം, തൻ്റെ ഒന്നാം ലേഖനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ താൻ ഒരു മഹത്തായ കാര്യം എഴുതി ചേർത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ബലം എന്നും എന്നേക്കും അവനും മാത്രമുള്ളത്. അങ്ങനെ താൻ എഴുതിയതിന് ശേഷം താൻ അവിടെ ഒരു ഒപ്പിട്ടു. സാധാരണ ചില ചില പ്രധാന ആധികാരികമായിട്ടുള്ളതായ ചില ചില കാര്യങ്ങൾ നാം രേഖയാക്കി വെക്കുമ്പോൾ ആ രേഖയോടുകൂടെ മറ്റൊന്നും എഴുതി ചേർക്കുവാൻ പാടില്ലാത്തത് കൊണ്ട് അവിടെ ഇത്ര ഇവിടം കൊണ്ട് നിർത്തിയിരിക്കുന്നെന്നോ ഇതിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല അങ്ങനെയുള്ളതായ ചില ചില നിയമവാക്കുകൾ എഴുതി ചേർക്കും. കാരണം മറ്റാരും അതിൻ്റെ കൂടെ ഒരു വാക്കുകളും എഴുതി ചേർക്കരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ബലം എന്നും എന്നേക്കും ദൈവത്തിന് മാത്രമുള്ളത് എന്ന് പത്രോസ് അപ്പോസ്തലൻ എഴുതി ചേർത്തപ്പോൾ അങ്ങേപ്പുറത്തൊരു ഒപ്പിട്ടു, ഒരു കയ്യൊപ്പിട്ടു, ഒരു ക്ലോസ് ചെയ്ത്. എന്താണെന്നറിയാം? ആമേൻ. സ്വർഗീയ വാക്കുകൊണ്ട് താൻ അതിനെ അത് സ്റ്റോപ്പ് ചെയ്തു.
മറ്റാരും അല്പം പോലും ബലം അപഹരിച്ചെടുത്തുകൂടാ. അത് ദൈവത്തിന് വേണ്ടി മാത്രം നിവേദിതമാണ്, ദൈവത്തിന് വേണ്ടി മാത്രം അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലേക്ക് നമുക്കൊന്ന് വരാം. അതിങ്ങനെ വായിക്കുന്നു: To him be glory and dominion for ever and ever. അവിടെയും ക്ലോസ് ചെയ്തു, ആമേൻ. ഒരു സ്വർഗീയ വാക്കുകൊണ്ട്, ഒരു സ്വർഗീയ ശബ്ദം കൊണ്ട് അവിടെ ക്ലോസ് ചെയ്തു. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. നാം ദൈവത്തിന് കൊടുക്കുന്നതായ മഹത്വം നാം അത് ക്ലോസ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റാരും എടുക്കാതിരിക്കത്തക്കവണ്ണം നാം അതിനെ സൂക്ഷിക്കുവാൻ നാം ചില അതിരുകൾ സൃഷ്ടിക്കുമ്പോൾ സ്വർഗം അതിനെ ഏറ്റെടുത്തുകൊണ്ട് ആമേൻ എന്ന വാക്കുകൊണ്ട് അത് അംഗീകരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നാം വളരെ ഭാരപ്പെട്ടും ഞെരുക്കപ്പെട്ടും യുദ്ധശ്രുതികളെക്കുറിച്ചെല്ലാം കേട്ട് ധാരാളം ഭാരപ്പെടുന്നുണ്ടാകും. ഭാരപ്പെടരുത്, ഭയപ്പെടരുത്, വ്യാകുലപ്പെടരുതെന്നൊക്കെ മനുഷ്യവാക്കുകൾ കൊണ്ട് പറയാം. പക്ഷെങ്കിൽ മനുഷ്യവാക്കുകളെക്കാൾ കൂടുതൽ ദൈവം നമ്മോട് ആ വാക്കുകളൊക്കെ സംസാരിക്കുമ്പോൾ അതിന് ചില ആമീൻ ഉണ്ടാകും, അതിന് ചില ശക്തി ഉണ്ടാകും. ദൈവം മഹത്വം മാത്രമല്ല, ബലം മാത്രമല്ല എടുക്കുന്നത്, മഹത്വവും ഭരണവും ദൈവം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. കർത്താവിനോട് കർത്താവിൻ്റെ ശിഷ്യന്മാർ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ഗുരു, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് നീ സ്വർഗാരോഹണം ചെയ്യപ്പെടും എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വിട്ടു പോകുന്നതിന് മുൻപ് ഞങ്ങളോടൊരു കാര്യം പറയണം. നിന്റെ വീണ്ടും പ്രത്യക്ഷതയ്ക്കും ലോകാവസാനത്തിനും അടയാളം എന്താണെന്ന് ഞങ്ങൾക്കൊരു ബുദ്ധി പറഞ്ഞു തരണം. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ വാക്ക്, നിങ്ങളെ ആരും വഞ്ചിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം. യുദ്ധത്തെയും ലോകാവസാനത്തെയും യുദ്ധശ്രുതികളെയും കോർത്തിണക്കിക്കൊണ്ട് ദൈവത്തിന്റെ നാമത്തെ, കർത്താവിന്റെ നാമത്തെയും കർത്താവിന്റെ പ്രത്യക്ഷതയെയും ദുരുപയോഗം ചെയ്യപ്പെട്ട് വിവർത്തനം ചെയ്ത് പ്രവചിക്കപ്പെട്ട് അങ്കലാപ്പുകൾ സൃഷ്ടിക്കുന്ന ചില ചില പ്രവചനക്കാർ പ്രത്യക്ഷപ്പെടും എന്ന് കർത്താവ് അവിടെ ഉച്ചരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. യുദ്ധങ്ങൾ നയിക്കുന്നത് ദൈവമാണ്. കർത്താവ് നമുക്ക് ഈ ലോകത്തിൽ തന്നിട്ടുള്ളത് മഹത്വം ദൈവത്തിന് കൊടുത്തുകൊണ്ട് നാം പ്രത്യാശിക്കുവാനും ആശിക്കുവാനും വിശ്വാസമുള്ളവരായി തീരുവാനും മാത്രമല്ലാതെ കർത്താവ് നമ്മളിൽ മറ്റൊരു ഉത്തരവാദിത്വങ്ങളും തന്നിട്ടില്ല. അപ്പോസ്തലനായ പത്രോസ് ജനങ്ങളോട് സംസാരിക്കുമ്പോൾ താൻ എഴുതി ചേർക്കുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്പാദിക്കുന്ന ചിന്താകുലങ്ങളും നിങ്ങൾ സ്വരൂപിക്കുന്ന ചിന്താകുലങ്ങളും നിങ്ങൾ നിരൂപിക്കുന്ന ചിന്താകുലങ്ങളും ആകുലതകളും നിങ്ങളുടെ സമ്പത്തുകളും സൗകര്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും പ്രത്യാശകളും ഒക്കെയും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം അതിനേക്കാൾ വിശേഷമായിട്ടുള്ളത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ആ കരുതുന്നതായ ദൈവത്തിന്റെ കരത്തിൽ നാം കൊടുത്ത് ആശ്വസിക്കുമ്പോൾ, മനുഷ്യന്റെ വാക്കുകളല്ല, ദൈവത്തിന്റെ വചനത്താൽ നാം ആശ്വസിക്കുമ്പോൾ അവിടെയാണ് ദൈവം നമ്മിൽ കൂടെ പ്രസാദിച്ച് നമുക്കൊരാശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു തരുന്നത്. നോക്കൂ, കർത്താവ് തന്റെ പ്രത്യക്ഷതയുടെ അടയാളത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് നോക്കുക. ലോകാവസാനത്തിനും കർത്താവിന്റെ വരവിനും തമ്മിൽ ബന്ധപ്പെടുത്തരുത്. കാരണം ലോകം അവസാനിച്ചിരിക്കുന്നത് കൊണ്ട് കർത്താവ് ഓടി വരണമെന്നില്ല, കർത്താവ് വരുന്നത് കൊണ്ട് ലോകം അവസാനിക്കണമെന്നില്ല. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും അതൊക്കെ നടക്കും, അതൊക്കെ ഇതിന്റെ ആരംഭം അത്രേ. പക്ഷെങ്കിൽ എൻ്റെ വരവിൻ്റെ അടയാളമോ അത് വചനത്തിൻ്റെ അത് ചെല്ലേണ്ട സ്ഥാനങ്ങളിലൊക്കെയും ചെലുത്തപ്പെടുക, ചെല്ലുക, അതിന് സഞ്ചരിക്കുവാനുള്ളതായ ഒരു സ്വാതന്ത്ര്യ അനുമതി നാം നമ്മുടെ ജീവിതത്തിലും അത് തുറന്നു കൊടുക്കുക. നാം അതിൻ്റെ വഴികളെ അടയ്ക്കുന്നവരാകരുത്. കർത്താവിൻ്റെ വചനത്തെ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനെ താമസിപ്പിക്കുന്നത് കർത്താവല്ല, ഈ ലോകത്തിൽ വചനമറിയുന്ന മനുഷ്യരാണ്. അവർ വചനത്തെ തടയിടുമ്പോൾ, വചനത്തിന് അത് ബുദ്ധിമുട്ടാക്കുമ്പോൾ, വചനത്തെ അനുസരിക്കാത്തവരാകുമ്പോൾ ഇതാ അവിടെ കർത്താവിൻ്റെ വരവ് നമ്മൾ നിമിത്തം താമസിക്കപ്പെടുന്നു. അത് ദൈവത്തിൻ്റെ ആ സമയത്തിന് ദൈർഘ്യം നമ്മൾ തന്നെ വരുത്തുവാൻ നാം അതിന് കാരണക്കാരായിത്തീരുന്നു. നമുക്ക് ദൈവം തന്നിരിക്കുന്നതായ ഒരു ഉത്തരവാദിത്തം നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാൻ നാം പ്രാപ്തിയുള്ളവരായിത്തീരണം. നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധമുഖങ്ങളിൽ പല യുദ്ധ സ്ഥലങ്ങളോട് ചേർന്നിട്ടുള്ളതായ പലയിടങ്ങളിലും വസിക്കുന്ന അനേകായിരങ്ങൾ, ലക്ഷോപലക്ഷങ്ങൾ ആദിയും വ്യാകുലതയും പെട്ട് ഭാരപ്പെട്ട് ഞെരുക്കപ്പെട്ട് കണ്ണുനീരോടുകൂടെ അവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുന്ന കാലഘട്ടമാണ്. അടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെങ്കിൽ തമ്പുരാൻ അറിഞ്ഞല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് നാം വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ബലം യഹോവയ്ക്കുള്ളത്, ശക്തി ദൈവത്തിനുള്ളത്, ആ ഭരണം ദൈവത്തിനുള്ളത്, മഹത്വം ദൈവത്തിനുള്ളത്. ഒരു ജയം യുദ്ധം ചെയ്ത് ജയം സമ്പാദിക്കുവാനും യുദ്ധം ചെയ്ത് തോൽപ്പിക്കുവാനും യുദ്ധം ചെയ്ത് തോൽക്കപ്പെടുവാനും ഒന്നും ആരെയും ദൈവം അധികാരപ്പെടുത്തുന്നില്ല. അതെല്ലാം ദൈവത്തിന്റെ കരത്തിലിരിക്കുകയാണ്.
മാനുഷികമായ ഭാഷയിലും മാനുഷികമായ ജീവിതത്തിലും യുദ്ധങ്ങളും യുദ്ധശ്രുതികളുമൊക്കെ ധാരാളം സംഭവിച്ചെന്നിരിക്കാം. പക്ഷെങ്കിൽ അതിനങ്ങേപ്പുറത്ത് ബലം യഹോവയ്ക്കുള്ളതാണ്. ഈ പ്രഭാതത്തിൽ ദൈവം ഏറ്റെടുത്തിരിക്കുന്ന ബലത്തെയും ദൈവം ഏറ്റെടുത്തിരിക്കുന്ന മഹത്വത്തെയും ദൈവം ഏറ്റെടുക്കുന്നതായ ഭരണ സ്വാതന്ത്ര്യത്തെയും ഭരണ അധികാരത്തിന്റെ വലയത്തെയും നാം ഗ്രഹിച്ചറിയുന്നുവെങ്കിൽ ജീവിതത്തിൽ നമ്മുടെ ചിന്താകുലങ്ങളൊക്കെയും ദൈവത്തിന്റെ കരത്തിൽ കൊടുത്തും കൊണ്ട് ഒരു സ്വതന്ത്രമായ പ്രത്യാശയുള്ള ജീവിതം ചെയ്യുവാൻ, വിശ്വാസത്താലുള്ള ജീവിതം ചെയ്യുവാൻ ദൈവം നമുക്ക് പുതിയ അഭിഷേകവും ജ്ഞാനവും കൃപയും തരും. അതിന് അനുഭവസ്ഥരായി ദൈവം നമ്മെ ഈ പ്രഭാതത്തിൽ മാറ്റുമാറാകട്ടെ. God bless you.